ക്യൂട്ട് ആൻഡ് ബ്യുട്ട് ഇന്നോവേറ്റിവ് ഡിസൈൻ ഓൺ ഫാഷൻ തൃക്കാരിയൂരിൽ ചുവടുറപ്പിക്കുന്നു. ഹാൻഡ് വർക്ക്സ് കസ്റ്റമൈസ് ചെയ്ത വസ്ത്രങ്ങളുടെ കമനീയത തൊട്ടറിയണമെങ്കിൽ ക്യൂട്ട് ആൻഡ് ബ്യൂട്ട് സന്ദർശിക്കണം. ചുരിദാർ സ്യൂട്ട് സെറ്റും ഇവിടെയുണ്ട്.
ना मैं शेर ना पाचिटा की, ना मैं शेर ना पाचिटा की, ना पूरी सरसाई हूँ, ना मैं तोला ना मैं मासा, ना मैं तोला ना मैं मासा, उन तोल रतिया तो आई हूँ सैया ओ सैया सैया रे सैया रे।
നൂതന ഫാഷനിലുള്ള ട്രെൻഡി വസ്ത്രങ്ങളുമായി ക്യൂട്ട് ആൻഡ് ബ്യൂട്ട് ഇന്നോവേറ്റിവ് ഡിസൈൻ ഓൺ ഫാഷൻ തൃക്കാരിയൂരിൽ ചുവടുറപ്പിക്കുന്നു. കോതമംഗലം കോട്ടപ്പടി റൂട്ടിൽ തൃക്കാരിയൂർ ധനലക്ഷ്മി ബാങ്കിന് എതിർവശത്താണ് ഈ സ്ഥാപനം. 3 വർഷം മുൻപ് ആയക്കാട് കവലയിൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇപ്പോൾ കൂടുതൽ വിപുലമായ രീതിയിലാണ് തൃക്കാരിയൂരിൽ തുറന്നിട്ടുള്ളത്. ജയ്പൂർ, ഗുജറാത്ത്, കച്ച് എന്നിവിടങ്ങളിൽ നിന്നുള്ള മെറ്റീരിയൽ സ്വന്തമായി ഡിസൈൻ വർക്കുകൾ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ക്യൂട്ട് ആൻഡ് ബ്യൂട്ട് ഇന്നോവേറ്റിവ് ഡിസൈൻ ഓൺ ഫാഷനെ വസ്ത്രവിപണന മേഖലയിൽ വേറിട്ട സംരംഭമാക്കുന്നത്. ഡൈബിൾ മെറ്റീരിയൽസ് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള കളറിൽ ഡൈ ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് ഫംഗ്ഷൻ വെയറും കാഷ്വൽ വെയറുമായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. Ladies wear, party wear, kids wear, function wear, casual dresses എന്നിങ്ങനെ എല്ലാത്തരം വസ്ത്രങ്ങളും ഇവിടെയുണ്ട്. കിഡ്സ് വെയറുകളുടെ ഫംഗ്ഷൻ, കാഷ്വൽ ഐറ്റംസ് പ്രത്യേകമായി ലഭിക്കും. ചുരിദാർ സ്യൂട്ട് സെറ്റ്സും ഇവിടെയുണ്ട്. ഹാൻഡ് വർക്ക്സ് കസ്റ്റമൈസ് ചെയ്ത വസ്ത്രങ്ങളുടെ കമനീയതയും തൊട്ടറിയണമെങ്കിൽ ക്യൂട്ട് ആൻഡ് ബ്യൂട്ട് സന്ദർശിക്കണം. സഗനേരി prints, Brahu prints, Ajrakh prints, bag prints, ജഹോട്ട prints തുടങ്ങിയവ റണ്ണിംഗ് മെറ്റീരിയലിലും സ്യൂട്ട് സെറ്റ്സിലും സാരി, ദുപ്പട്ട, റെഡിമെയ്ഡ് എന്നിവയും ലഭ്യമാണ്. യുകെയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുണ്ടാക്കിയ ഓർണമെന്റ്സ് കസ്റ്റമേഴ്സിന്റെ വസ്ത്രാഭിരുചിക്ക് ഇണങ്ങും മട്ടിൽ വിപണനം നടത്താനുള്ള സൗകര്യവും ജ്വല്ലറി കളക്ഷനും ക്യൂട്ട് ആൻഡ് ബ്യൂട്ട് ഒരുക്കിയിട്ടുണ്ട്. സ്വന്തം ഡിസൈനുള്ള ബ്ലോക്സ് കൊണ്ട് ആർട്ടിസൻസിനെ കൊണ്ട് ബ്ലോക്ക് പ്രിന്റ് ചെയ്യിച്ചാണ് മെറ്റീരിയൽസ് ഷോപ്പിലേക്ക് കൊണ്ടുവരുന്നതെന്ന് National Institute of Fashion Designing course കഴിഞ്ഞ ഓണറായിട്ടുള്ള ശ്രീലക്ഷ്മി ആർ പറഞ്ഞു.
3 വർഷത്തിന് മുന്നേ നമ്മൾ ആയക്കാട് ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇപ്പോൾ കഴിഞ്ഞ സൺഡേ 8-ാം തീയതി നമ്മൾ തൃക്കാരിയൂർ ധനലക്ഷ്മി ബാങ്കിന് ഓപ്പോസിറ്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ കസ്റ്റമൈസേഷൻ, Readymades, kids wear, function wear, office wear, bridal wear, എല്ലാത്തരം വസ്ത്രങ്ങളും ലഭ്യമാണ്. നമ്മളിവിടെ മെയിൻലി ചെയ്യുന്ന കസ്റ്റമൈസേഷനിൽ സ്റ്റിച്ചിങ് ഉണ്ട്, ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ നമ്മൾ കിഡ്സ് വെയറിൻ്റെ എല്ലാം കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് മെയിൻലി ജയ്പൂർ ടൈപ്പിലുള്ള സംഗനേരി പ്രിൻറ്റ്സ്, ഗുജറാത്തിലുള്ള കച്ചിലുള്ള അജ്രക് prints, bandhani prints, Bang prints, Bagru prints, അങ്ങനത്തെ മെറ്റീരിയൽസാണ് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് സാരീസ് ഉണ്ട്, ദുപ്പട്ടാസ് ഉണ്ട്, ബ്ലൗസസ് ഉണ്ട്. പിന്നെ നമ്മളെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്രൈഡൽ വെയേഴ്സും നമുക്ക് ഓൾറെഡി ഉണ്ട്. നമുക്ക് കസ്റ്റമൈസേഷനിൽ അവൈലബിൾ ആണ്, അല്ലാതെ അവൈലബിൾ ആണ്. പിന്നെ ഇയറിങ്സും നമുക്ക് ഉണ്ട്. ഇയറിങ്സ് നമ്മൾ തന്നെ ഇമ്പോർട്ട് ചെയ്ത്, റോ മെറ്റീരിയൽസ് ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഇയറിങ്സ് ആണ് നമുക്ക് കൂടുതലും. പിന്നെ നമ്മൾ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ബ്ലോക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്ത് അവിടുത്തെ ആർട്ടിസൻസിനെ കൊണ്ട് നമ്മൾ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്യിച്ചാണ് നമ്മുടെ മെറ്റീരിയൽസ് ഇവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമ്മൾ മെറ്റീരിയൽ പുറത്തേക്ക് കൊടുക്കുന്നില്ല. നമ്മൾ തന്നെ ഇവിടെ തന്നെ നമ്മുടെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
Business desk, media 60, Kothamangalam.